നമസ്കാരം. നിളയുടെ തീരങ്ങളിലെ മറ്റൊരു ക്ഷേത്രക്കാഴ്ചകളിലേക്ക് സ്വാഗതം. പാലക്കാട് ജില്ലയിലെ പെരിങ്ങോടിനടുത്ത് കോതച്ചിറ എന്ന ഗ്രാമം. ഗ്രാമത്തിലെ ഗ്രാമദേവനായ ചിറക്കൽ മഹാവിഷ്ണു ക്ഷേത്രം. ചിറക്കൽ മഹാവിഷ്ണു ക്ഷേത്രത്തിലെ വിശേഷങ്ങളും കാഴ്ചകളുമാണ് ഇന്ന് Nilayude Theerangal നിങ്ങൾക്ക് മുന്നിലെത്തിക്കുന്നത്.
500-ൽ പരം വർഷത്തെ പഴക്കമുള്ള പുരാതന ക്ഷേത്രമാണ് കോതച്ചിറ ചിറക്കൽ മഹാവിഷ്ണു ക്ഷേത്രം. ഒരു കാലത്ത് സമൃദ്ധിയിൽ നിറഞ്ഞു നിന്ന ക്ഷേത്രഭൂമി. അതുപോലെ തന്നെ ഒരുപാട് കലാകാരന്മാരെ അനുഗ്രഹം കൊണ്ട് ചൊരിഞ്ഞ ദേവനും ക്ഷേത്രവും. തൻ്റെ ബാല്യകാല ഓർമ്മകളിൽ ഈ മഹാക്ഷേത്രത്തിൻ്റെ ഭൂതകാലത്തിലേക്ക് Nilayude Theerangalെ കൂട്ടിക്കൊണ്ടുപോയത് കഥകളിയിലെ അനുഗ്രഹീത കലാകാരനായ കലാമണ്ഡലം ബാലസുബ്രഹ്മണ്യം ആശാനാണ്. അദ്ദേഹത്തിൻ്റെ ബാല്യകാല ക്ഷേത്രത്തിൻ്റെ ഓർമ്മകളിലൂടെ ഒരു യാത്ര.
ശാസ്തി കൊള്ളുവൻ അന്താരി ആയ കാരുണ്യം അല്ലാതെ അവലംബം ആത്തതെന്തോ ശ്രീ മീന കൂർമ്മഗിരി നരസിംഹ വഴൂവാസി മീന കൂർമ്മഗിരി നരസിംഹ വാഴൂരൂപ രാമ രഘുരാമ ബലരാമ ശ്രീ കൃഷ്ണ ഭൃത്യനാം ആദിയനു കർത്തവ്യം എങ്കിനെ അത്തലചിരം തീർത്തു പരിപാലിച്ചു കൊള്ളേണമേ കരുണ വിദേഹി മയി കൃഷ്ണ കൃഷ്ണ. ഞാൻ ബാലസുബ്രഹ്മണ്യൻ, കലാമണ്ഡലം. ഞാനിപ്പോൾ ഇവിടെ നിൽക്കുന്നത് കോതച്ചിറ ചിറക്കൽ മഹാവിഷ്ണു ക്ഷേത്രത്തിൻ്റെ ഉള്ളിലാണ്. ഈ ക്ഷേത്രത്തിലെ ഒരു അടിയന്തരക്കാരായിരുന്നു ഞാൻ. ഈ ക്ഷേത്രത്തിനെ പറ്റി പറയാത്ത 300 കൊല്ലം 400 കൊല്ലം പഴക്കം പറയാമെന്നാണ് പറയുന്നത്. കാരണം ഇവിടെ ഈ വിഷ്ണു ക്ഷേത്രം ഈ ഒരു അയ്യപ്പൻ്റെ അമ്പലമാണ് ആദ്യം ഉണ്ടായിരുന്നത്. ആ കാലഘട്ടത്തിൽ ഇവിടുത്തെ പൂജ ചെയ്യാനായിക്കൊണ്ട് വേങ്ങാട്ടൂർ എന്ന് പറഞ്ഞ സ്ഥലത്തുനിന്ന് നമ്പൂരിമാരെ കൊണ്ടുവരും. ഒരു കുറേ കൊല്ലങ്ങൾക്ക് മുമ്പാണ്, ഒരു 300-400 കൊല്ലം മുമ്പ് അവരെ കൊണ്ടുവരും, പൂജയ്ക്ക് വരും. പിന്നെ അവരുടെ പ്രയത്നം കൊണ്ടാണ് ഈ അമ്പലം വളരെ വളർന്നത്. ഒരു ശിവൻ്റെ അമ്പലം വന്നു, ഒരച്ചാണൂർ ശിവക്ഷേത്രമാണ് അവിടെ. ഒരച്ചാണൂരിൽ നിന്ന് കൊണ്ടുവന്ന ശിവൻ്റെ അമ്പലമാണ് ആ ഭാഗത്ത്. പിന്നെ കോടൂർ ഒരു അയ്യപ്പൻ. അങ്ങനെ ഈ വലിയൊരു മതിൽക്കെട്ടിൻ്റെ സ്ഥലത്ത് ഇത്രയും വലിയൊരു വിശാലമായ മതിൽക്കെട്ടും പ്രദക്ഷിണവരി, ഈ അമ്പലത്തിൻ്റെ ഒരു അമ്പലം വന്നതോടുകൂടി ഈ മനയും അവിടെ ഉണ്ടായിത്തീർന്നു. അതിൻ്റെ ഒരു വളർച്ച മുഖ്യ ആള് തുപ്പൻ നമ്പൂതിരിപ്പാടുന്നൊരു ഒരു മഹാ യോഗ്യനായുള്ള ഒരു നമ്പൂതിരി ആ മനക്കിൽ നിന്ന് വന്ന ഒരു അദ്ദേഹത്തിൻ്റെ ശ്രമം കൊണ്ടാണ് ഉണ്ടായിത്തീർന്നതാണ് കേട്ടിരിക്കുന്നത്. ഈ മനക്കിലെ സ്വത്തും ചിറക്കൽ തേവരുടെ സ്വത്തുമാണ് ഈ കോതരക്കൽ. അനേകം സ്വത്തും പ്രൗഢിയുള്ള ഒരു സുവർണ കാലഘട്ടം ഉണ്ടായിരുന്നു. ഉത്സവം, നിറമാല, നിത്യ അടിയന്തരങ്ങൾ എന്നിങ്ങനെയും പ്രസിദ്ധമായ വിഷ്ണു. ഇവിടെ വിഷ്ണുവാണ് പ്രധാനം. വിഷ്ണു പടിഞ്ഞാട്ട് തിരിഞ്ഞിരിക്കുന്ന വിഷ്ണുവാണ്. അപ്പോൾ ഈ പടിഞ്ഞാട്ട് തിരിക്കുന്ന വിഷ്ണുവിനെ പറ്റിയിട്ട് പറയുന്ന രണ്ട് തരത്തിലാണ് ഐതിഹ്യങ്ങൾ പറയുന്നത്. ഒന്ന് ധന്വന്തരമൂർത്തിയായിട്ടാവാം, അതല്ലെങ്കിൽ നരസിംഹമൂർത്തിയായിട്ടാവാം. ഈ മിക്ക നരസിംഹ അമ്പലങ്ങളും പടിഞ്ഞാട്ട് തിരിഞ്ഞിട്ടാണ് കണ്ടിരിക്കുന്നത്. ഈ തന്ത്രിമാരൊക്കെ പറയുമ്പോൾ ഇവിടത്തെ ഈ വിഷ്ണുവിൻ്റെ അമ്പലത്തിൻ്റെ മാഹാത്മ്യ അത് പറയുമ്പോൾ ശക്തിയെ പറ്റിയുമ്പോൾ ധന്വന്തരമൂർത്തിയുടെയും നരസിംഹമൂർത്തിയുടെയും ചൈതന്യത്തോടു കൂടിയിട്ടാണ് ഇരിക്കുന്നതാണ്, സന്താനഗോപാലമൂർത്തിയാണ് എന്നാണ് ആ തരത്തിൽ ഐതിഹ്യത്തോടു. പക്ഷേ ഒരു കാലഘട്ടത്തിൽ നല്ല കേമമായി കോതരക്കലെ ഉത്സവം അതും കേമമായിട്ട് നടന്ന അമ്പലമാണ്. ഇപ്പോൾ അതുപോലെയൊന്നുമില്ലെങ്കിലും ഒരു കമ്മിറ്റിയൊക്കെ കൂടി എല്ലാ മനുഷ്യനുണ്ടാവുന്നത് പോലെ ദൈവങ്ങൾക്കുണ്ട് നല്ല കാലവും ചീത്തകാലവും. ഒരു കാലഘട്ടത്തിൽ നന്നായി നടന്ന കാലഘട്ടം പിന്നെ കുറേ ക്ഷയിച്ചു. ഒരു 30-35 കൊല്ലമായിട്ട് വളരെ ക്ഷയിച്ച് വളരെ ഒന്നുമില്ലാണ്ട് അവിടെ നിന്ന് പുനരുദ്ധാരണം ചെയ്തൊരു നല്ലൊരു കമ്മിറ്റിയൊക്കെ രൂപീകരിച്ചു. ഇപ്പോൾ നല്ല നിലയ്ക്ക് പൂജാതി കാര്യങ്ങളും എല്ലാം നടക്കുന്ന ഒരു ക്ഷേത്രമാണ്. എല്ലാ ഭക്തജനങ്ങളും വന്ന് തൊഴുകണം എന്നുള്ളതാണ് അഭ്യർത്ഥന. അതിന് പല സ്ഥിതി പലർക്കുമുണ്ട്. എന്നെ സംബന്ധിച്ച് പല അനുഭവവും ഞാൻ പറയാം. ഇനി ഇവിടെ പൂജ കൊട്ടിയും കൊണ്ട് ജീവിച്ച ഒരു എളിയ കലാകാരനായിരുന്നു ഞാൻ. ഇവിടെ നിന്നാണ് കലാമണ്ഡലത്തിൽ പോയിട്ട് അവിടെ പഠിക്കലും അവിടെ തന്നെ അധ്യാപകനായാലും ഉന്നത ഉത്തുംഗ ശൃംഗത്തിൽ എത്തിക്കാൻ എന്നെ തേവര് സഹായിച്ചിട്ടുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. അത്രയും കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ അവാർഡ് പോലും കിട്ടി. അപ്പോൾ ഈ വിശ്വാസം എന്നുള്ളത് അമ്പലത്തിൻ്റെ വിഷ്ണു ക്ഷേത്രത്തിൻ്റെ മഹാത്മ്യം പറഞ്ഞറിയിക്കാൻ സാധിക്കില്ല. ഈ കലികാലത്തെ ഏറ്റവും ഉചിതമായത് ഈശ്വര സേവ. ഭക്തജനങ്ങൾ വരണം, ഇവിടെ വന്ന് ദർശനം നടത്തണം, അവർക്ക് അതിൻ്റേതായ അനുഭവം കിട്ടും എന്നുള്ളത് ഉറപ്പാണ്, സംശയമില്ല. കലികാലത്ത് ഭക്തിയാണ് ഏറ്റവും വലുത്. ഞാനിവിടെ ഇപ്പോൾ നിൽക്കുന്നത് തേവരുടെ മുമ്പിൽ ഗോപുരത്തിൻ്റെ പടിഞ്ഞാറ് ഗോപുരത്തിൻ്റെ മുന്നിലാണ്. ഈ ഗോപുരത്തിനൊരു പ്രത്യേകത ഉണ്ട്. പത്മശ്രീ കലാമണ്ഡലം ഗോപിയാശാൻ ഓട്ടംതുള്ളലിൽ അരങ്ങേറ്റം നടന്ന ഗോപുരമാണിത്. ഈ കോതരക്കലെ സംബന്ധിച്ച് അനവധി കലാകാരന്മാർ ഉള്ള നാടാണ്. അത് ഈ തേവരുടെ അനുഗ്രഹമാണ്. ആ കലാകാരന്മാരുടെ ലിസ്റ്റിൽ പറയുകയാണെങ്കിൽ കഥകളിയിൽ ഏറ്റവും സംഗീതത്തിൽ ഉന്നതനായ കലാമണ്ഡലം നീലകണ്ഠൻ നമ്പീശൻ, അദ്ദേഹത്തിൻ്റെ ശിഷ്യൻ കലാമണ്ഡലം രവീന്ദ്രൻ. ഈ നീലകണ്ഠൻ നമ്പീശൻ്റെ സഹോദരന്മാരായ രണ്ട് കലാകാരന്മാർ വേഷക്കാരുണ്ടായിരുന്നു, ശങ്കരനാരായണന്മാർ. ഇവർ രണ്ടാളും നിർത്തി. പിന്നെ കഥകളി വേഷത്തിൽ പ്രഗത്ഭനായതാണ് പത്മശ്രീ കലാമണ്ഡലം ഗോപിയാശാൻ. ഗോപിയാശാൻ്റെ ഓട്ടംതുള്ളലിൽ നടന്ന സ്ഥലമാണ് ഈ ഗോപുരം. പിന്നെ തകിലിൽ നാഗസ്വരം, ആനകളൊക്കെ അനവധി 7 ആനകൾ ഈ മനക്കിലുണ്ടായിരുന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. പഞ്ചവാദ്യത്തിലെ ഇവിടുത്തെ മേളം പഞ്ചവാദ്യമെല്ലാം നടത്തിയിരുന്നതായ ഇവിടുത്തെ അടിയന്തരക്കാരായ ആൾക്കാരായിരുന്നു നെല്ലുവായ് കുട്ടന്മാരാർ, കാട്ടാമ്പാല കൃഷ്ണൻകുട്ടിമാരാർ, തിരുമറ്റക്കുട്ടി രാഘവന്മാരാർ. ആ പരമ്പരയിൽപ്പെട്ട ഒരാളാണ് ഞാനും. അങ്ങനെ അനവധി കൊട്ടുകാരും പഞ്ചവാദ്യക്കാരും കലാകാരന്മാരും നിറഞ്ഞ ഒരു സ്ഥലത്തിന് ഉടമയായ തേവരാണ് ഇവിടെ ഇരിക്കുന്നത്, ചിറക്കിൽ തേവര്. കോതച്ചിറ ദേശം ഒരു കലാകാരന്മാരുടെ നാടാണെന്ന് പണ്ട് തന്നെ അവകാശപ്പെട്ടിരുന്ന ഉണ്ടായിരുന്ന കാലഘട്ടമായിരുന്നു. ആനകളും ആ നാടിൻ്റെ അധിപനാണ് ഈ ചിറക്കിൽ തേവർ.
ഞാൻ ബാലകൃഷ്ണവാര്യർ. ഈ ചിറക്കിലെ തേവരുടെ അമ്പലത്തിലെ കുട്ടിക്കാലത്ത് 8-10 വർഷം, എനിക്ക് ഓർമ്മ വെച്ചിട്ട് 8-10 വർഷം കഴകണ്ടായിരുന്നു. അന്ന് വിളക്ക് പിടിക്കലും മാല കെട്ടലും എല്ലാം ഉണ്ടായിരുന്നു. ആ ഒരു കാലം എന്ന് പറഞ്ഞാൽ സമൃദ്ധിയുടെ ഒരു കാലം എന്ന് പറയണമെങ്കിൽ പറയാം അമ്പലത്തിൻ്റെ കാര്യത്തിൽ. അതായത് നിറമാല, അതുപോലെ വിശേഷങ്ങളുണ്ടെങ്കിൽ അഞ്ചാന, പഞ്ചവാദ്യം, മേളം, അതുപോലെ 8 ദിവസത്തെ ഉത്സവം, ഇതെല്ലാം ആ കാലത്ത് ഗംഭീരമായിട്ട് നടന്നിരുന്നു. അങ്ങനെ കുറച്ച് ഒരു പ്രാവശ്യത്തെ ഉത്സവത്തിൽ ആ ലാസ്റ്റിലൊരു ഓടിപ്രദക്ഷിണമുണ്ട്. ആ ഓടിപ്രദക്ഷിണ സമയത്ത് ആന ഓടി. അങ്ങനെ ഈ അമ്പലം മുഴുവൻ കുത്തി നശിപ്പിച്ച്. അപ്പോൾ അന്ന് ഞാൻ എൻ്റെ അച്ഛനായിരുന്നു വിളക്ക് പിടിച്ചിരുന്നത്. അതൊക്കെ ഇട്ടിട്ട് ഓടി. പിന്നെ ഒരു 3-4 ദിവസം ഈ കോതരക്കാരെ മുഴുവൻ ആന പേടിപ്പിച്ചിരുന്ന കാലമുണ്ടായിരുന്നു. അതായത് പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ എന്തൊക്കെയാണ് സംഭവിക്കുകയെന്നറിയാതെ കണ്ട് അങ്ങനെ ഒരു നല്ല കാലം ഉണ്ടായിരുന്നു. പക്ഷേ ആ ആന ഓടി അമ്പലം കുത്തിയതിന് ശേഷം പിന്നെ ഈ അമ്പലത്തിൻ്റെ അഭിവൃദ്ധി ഇല്ലാണ്ടായി. അങ്ങനെ കുറേശ്ശെ കുറേശ്ശെ നശിക്കാൻ തുടങ്ങി. ഇത് ഒരു 50-55 വർഷം മുന്നത്തെ സംഭവം. അതിനുശേഷം ഇതങ്ങനെ ഓരോരോ കമ്മിറ്റികൾ വരും, കുറച്ച് കാലം ഉണ്ടാവും, അവർ പോവും. ഇപ്പോഴും ഇതേപോലെ ഒരു കമ്മിറ്റി വന്നിട്ടുണ്ട്, അവർ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് ഗവൺമെൻറ്റിൽ. അപ്പോൾ ഇനി അതിൻ്റെ കൂടെ അപ്പോൾ വെറുതെ ഇരിക്കുകയാണ് ഞാനും. അപ്പോൾ അതുകൊണ്ട് എൻ്റെ റിട്ടയർമെൻറ്റ് ലൈഫ് ഞാൻ ഈ അമ്പലത്തിന് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്തിരിക്കുകയാണ്. ഞാനിവിടെ വന്നിരിക്കും, കാലത്തും വൈകുന്നേരവും അവർക്കൊരു സഹായമാവും. അമ്പലത്തിൻ്റെ ഉപയോഗം, അമ്പലത്തിൻ്റെ അഭിവൃദ്ധി ഉണ്ടെങ്കിൽ അതിൻ്റെ കൂടെ എന്തായാലും അതിൻ്റെ കൂടെ ഞാനുണ്ടാവും. ഞാനിങ്ങനെ ഇവിടെ ഇങ്ങനെ വന്നിരിക്കും. സന്തോഷം. അപ്പോൾ അന്നത്തെ ആ നിറമാലയുടെ അന്ന് ആന ഓടിയിട്ട് ആന ഒരു പാപ്പാനെ കുത്തലുണ്ടായി ഇവിടെ. അപ്പോൾ അതിൻ്റെ പാട് ഇന്നും അവിടെ നിലനിൽക്കുന്നുണ്ട്. അത് ഞാൻ കാണിച്ചു തരാം, വീഡിയോയിൽ കാണിച്ചു തരാം.
ഗോപുരമാണ്
മാറ്റി കൊടുക്കാം. ഇതാണ് കണ്ടോ, ഇതാണ് ആനയുടെ കൊമ്പാണ്. ആന അങ്ങോട്ടും ഇങ്ങോട്ട് കുത്തിയതാണിത്. പക്ഷെ അന്ന് രക്ഷപ്പെട്ടു,
ഇന്നും അതുപോലെ സൂക്ഷിച്ചു.
അതുപോലെ നിലനിർത്തിയിരിക്കുകയാണ്.
ഞാൻ ആ പിന്നിലേക്ക് ഓടുകയാണ് ചെയ്ത്.
അപ്പം അന്ന്
ഇവിടെ ഈ വരിക്കല്ലിൻ്റെ മുകളിലാണ് ഇദ്ദേഹത്തിൻ്റെ അച്ഛൻ വിരൽ പിടിച്ച് വിളക്ക് പിടിച്ചിരുന്നു, വീണു.
അച്ഛൻ തട്ടി വീണു,
അപ്പോൾ മുന്നിൽ പന്തുണ്ടല്ലോ. അപ്പോൾ എൻ്റെ അച്ഛൻ്റെ അഞ്ചനാണ് ഇദ്ദേഹത്തിൻ്റെ അച്ഛൻ. അച്ഛൻ കണ്ടിരുന്നു. അച്ഛൻ മൂപ്പ് തമ്പുരാൻ്റെ മകനാണ്, കാര്യസ്ഥ ചുമതലയായിരുന്നു. അച്ഛൻ പന്തം കൊണ്ട് അച്ഛനും വേറൊരു തമ്പുരാൻ്റെ സഹായത്തോടി പന്തം ആനയുടെ മുഖത്തേക്ക് കാണിച്ചു കൊടുക്കും. ആന പിന്നിരിക്കാണ്ട് ഓടി, അങ്ങോട്ട് ഓടി.
തിരിഞ്ഞോടി.
അപ്പോൾ ഒരു പാപ്പാൻ അടിച്ചു. അങ്ങനെ ആ പാപ്പാൻ അങ്ങോട്ട് പോയോടുകൂടി ഇവരെ എല്ലാവരും എടുത്തിട്ട് അങ്ങോട്ട് കൊണ്ടുപോയി. അങ്ങനെ വേഗം ആന അങ്ങോട്ട് പോയി ഇവരൊക്കെ രക്ഷപ്പെടുത്തി. അങ്ങനെ വന്നു. ആന ഇവിടെ അങ്ങനെ വന്നു.
ആന ഇവിടെ വന്നതോടുകൂടി ഞങ്ങൾ പലരും ഞങ്ങളെല്ലാവരും ഞാനൊഴിച്ച് സർവ്വ കുട്ടികളും അവിടെ അപ്പുറത്ത് ശിവൻ്റെ അമ്പലം, പരട്ടാനൂർ അമ്പലം എന്ന് പറഞ്ഞല്ലോ, അവിടെ അതിൻ്റെ ഉള്ളിൽ പോയി. ആന നീരായിരുന്നു ആനയ്ക്ക്. ആന ഇവിടെ വന്നു നിന്നു. അപ്പോൾ അവിടെ ഇവിടുത്തെ മഹന്തമ്പുരാന്ന് പറഞ്ഞാലും അച്ഛനും അവരെല്ലാവരും കൂടിയിട്ട് കൃഷ്ണമാവിനെയൊക്കെ അങ്ങോട്ട് വേഗം കൊണ്ടുപോയി, പുറത്തേക്ക് കൊണ്ടുപോയി, വീണോണ്ട് മുമ്പിൽ ഉണ്ണിയേട്ടനും. അവിടുന്ന് പഴം ഇട്ടു കൊടുത്തു. പഴങ്ങളൊക്കെ ആന ഇവിടെ നിൽക്കുകയാണ്, പഴങ്ങളൊക്കെ ഇട്ടിട്ടു. ആ അമ്പലത്തിലുള്ള ആളുകളെ മുഴുവൻ കിഴക്കേ ഗോപുരത്ത് കൂടെ പെട്ടെന്ന് ആൾക്കാരെ അങ്ങോട്ട് പുറത്തേക്ക് കടത്തി. ആന ഇവിടെ നിർത്തി. ആന കൈവിട്ടു. പാപ്പാൻ്റെ കയ്യിൽ നിന്ന് ആന പോയിരിക്കുന്നു. അങ്ങനെ എല്ലാവരെയും പുറത്തേക്ക് കടത്തി. പുറത്തേക്ക് കടത്തിയിട്ട് അപ്പൊ ആന ഇങ്ങനെ പരിങ്ങാൻ തുടങ്ങി. അപ്പൊ ഇതിൻ്റെ ഉള്ളിലൊക്കെ ആന പാപ്പാനെ ഇതിൻ്റെ ഉള്ളിലൊക്കെ ഇങ്ങനെ മണപ്പിച്ച് മണപ്പിച്ച് അങ്ങോട്ട് നടക്കുക അങ്ങോട്ട് നടക്കുക എന്നൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെയൊക്കെ ഞാൻ എന്ത് ചെയ്തു, ഞാൻ അന്ന് വളരെ ചെറിയ കുട്ടിയാണ്, കുട്ടിക്കാലാണ്, ട്രൗസർ എടുത്ത കാലമാണ്. എനിക്ക് വേറെ കയറാൻ വഴിയൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ വേഗം അവിടെ ഇതിൻ്റെ ഉള്ളിൽ ഒളിച്ചു, മുകളിൽ കയറി ഒളിച്ചു. ഈ സ്ഥലമാണല്ലോ അതെ, ഈ തോരണം എന്ന് പറയും.
ഇതിൻ്റെ ഉള്ളിൽ
അമ്പലത്തിന്റെ തോരണം എന്ന് പറഞ്ഞാൽ, അമ്പലത്തിന്റെ തോരണം എന്ന് പറഞ്ഞാൽ അലങ്കാരം. ഇത് പഴയ അന്നത്തെ അതുപോലെ ഉള്ളതായിരുന്നു. ഈ കൊടിമരം ആന പിറ്റേ ദിവസം മുഴുവൻ പൊട്ടിച്ച് രണ്ടാമത് ഉണ്ടാക്കിയ കൊടിമരമാണ് ഇപ്പൊ ഈ കാണുന്ന കൊടിമരം. അന്ന് ആന തെക്കോട്ട് ഈ കൊടിമരം പൊട്ടിച്ചിട്ട് അങ്ങോട്ടിട്ടു, കൊമ്പോട്ട് തെക്കോട്ടിട്ടു. അതോടുകൂടി ആനയുടെ അവസാന കാലത്താണ് അവിടെ പറയുന്നത്. ഇവിടെയാണ് അന്ന് ഞാൻ ഇതിൻ്റെ ഉള്ളിൽ പോയിട്ടാണ് ഒളിച്ചു ആന ഓടിയത് ആ കാലഘട്ടം. അതിൻ്റെ ഉള്ളിൽ ഒളിച്ചു. അപ്പൊ ആന അവിടെ വന്ന് നിൽക്കും, ഇവിടെയൊക്കെ വന്ന് ഇതിൻ്റെ ഉള്ളിലൊക്കെ തപ്പി പോകുമ്പോഴും ഞാൻ അവിടെ രഹസ്യമായിട്ട് ഇരുന്നു. പിന്നെ ആന വീണ്ടും അങ്ങോട്ട് പോയപ്പോൾ പഴപ്പെട്ടപ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് എന്നെ അങ്ങോട്ട് ഇറക്കി ആനെ നമ്മളെ രക്ഷപ്പെടുക. അപ്പോഴേക്കും വാതിലൊക്കെ അടച്ചു, 4 ഗോപുരം അടച്ചു. എന്നിട്ട് അന്നത്തെ കാലഘട്ടത്തിൽ ഈ ആനയെ വെടി വെച്ചു, അതിനൊന്നുള്ള സംവിധാനമില്ല. അപ്പോൾ പലകം പോലെ ആനയടിച്ചിട്ട് ഗോപുരത്തിൻ്റെ ഉള്ളിൽ വെച്ചു, ഗോപുരം അടച്ചു. രാത്രി എല്ലാവരെയും വളരെ സേഫ്റ്റി ആയിട്ട് എല്ലാവരും അധികം വീട്ടിൽ എത്തിച്ചു കഴിഞ്ഞു. നാടൊറ്റയ്ക്ക് പറഞ്ഞു, ആന അമ്പലം, ആന കൈവിട്ടിരിക്കുന്നു, അമ്പലത്തിൻ്റെ ഉള്ളിലാണ്, ആർക്കും എല്ലാവരും വീട്ടിലെത്തിയിട്ടില്ലേ എന്ന് അന്വേഷിച്ചു. എല്ലാവരും വീട്ടിൽ യാതൊരു കുഴപ്പമില്ല. ആന കൈവിട്ടു, ആനയെ കെട്ടാൻ പറ്റാത്ത അവസ്ഥയായി. ഇതാ ഈ കാണുന്ന ശിവൻ്റെ അമ്പലത്തിൻ്റെ ഉള്ളിലായിരുന്നാണ് സർവ്വ ആൾക്കാരും ഒളിച്ചത്. അവിടെ നിന്ന് അങ്ങനെ ആ വഴിക്ക് ആൾക്കാരെ വിടില്ല. അന്ന് ആ രാത്രിക്ക് തന്നെ ഈ അമ്പലം അന്ന് ആന പൊളിച്ചിരുന്നുവെങ്കിൽ അനവധി ജനങ്ങൾ നഷ്ടമായി.
രാത്രി ആന ഒന്നിച്ചില്ല. വെളിച്ചാവുമ്പോഴേക്കും ആനയ്ക്ക് കലി കയറി ഓരോ മൂലകളും ആന തകർത്തു. അപ്പുറത്തുള്ളൊരു കോടൂർ അയ്യപ്പൻ്റെ അമ്പലം, ആ അമ്പലം അങ്ങനെ ആന പൊട്ടിച്ച് തിരിച്ചിട്ടു. ഈ ആണി വെച്ച ചോട്ടിയോട് ആണി കയറി ആന ആണിയൊക്കെ കളഞ്ഞു. അപ്പോഴേക്കും ആനയ്ക്ക് ഭയങ്കരമായി ഈ മതം കൂടി. പാപ്പാമാര് ഈ മതിലിൻ്റെ മുകളിൽ നിന്ന് കുന്തത്തിൻ്റെ മുകളിൽ കത്തി വെച്ചിട്ട് ഇടിച്ചു. ചില ഗുരുവായൂരിൽ നടന്നു അന്ന് കുറേ പാപ്പാമാര് വന്നു. അപ്പോൾ ഈ ആനയുടെ പടം ചോരയൊക്കെ ചുന്ന് ചേർത്ത് ചോരയൊക്കെ ഭയങ്കരമായിട്ട് പോയി. ആന വെപ്രാളായി അടിച്ചടിച്ച് ഗോപുരം പൊട്ടി. കാലത്തൊരു 10 മണി ഗോപുരം പൊട്ടിച്ച് തെക്കോട്ടിട്ടു. പിന്നെ ഒരു ആ വെപ്രാളത്തിലാമ ഈ ഗോപുരം വന്നങ്ങോട്ട് പൊട്ടിച്ച് തുറന്നു. ആന അങ്ങോട്ട് പടിഞ്ഞാട്ടിറങ്ങി അങ്ങോട്ട് ഓടിയിട്ട് അവിടെ ഒരു മാട്ടം എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. ആ മാട്ടത്തിനെ ഇപ്പോൾ ഒരു കുറ്റി കണ്ടപ്പോൾ ഈ ആന പാപ്പാന അങ്ങോട്ട് കുത്തി. അപ്പൊ ഈ വലിയൊരു മരമാണ്, മരക്കുറ്റി, അത് ഇങ്ങോട്ട് കൂട്ടുകൊമ്പായിരുന്നു. ആ മരം ഇങ്ങോട്ട് ആനയുടെ കൂട്ടുകൊമ്പിൻ്റെ ഇടയിലാണ് കഴിഞ്ഞു. പിന്നെ ആനയ്ക്ക് ഇറക്കാൻ പറ്റില്ല. അപ്പൊ തട്ടിപ്പോൾ ഒന്നും കൂടി ഇങ്ങോട്ട് ശ്വാസം, അതോടുകൂടി ആന അവശനായി. പിന്നെ പിടിച്ചു കെട്ടി. അതോടുകൂടി ആന അങ്ങോട്ട് ചെരിഞ്ഞു. പിറ്റേ ദിവസം ആന ചെരിഞ്ഞു. ഈ കെട്ടിയിട്ട് ഇതോ കറുത്തിട്ടാണ് കെട്ടുമ്പോഴേക്ക് ആന അവശനായി. പിറ്റേ ദിവസം ആന ചെരിഞ്ഞു. അതിന് ശേഷം ഈ അമ്പലം അങ്ങോട്ട് കീഴ്പ്പെട്ടു പോയി എന്നല്ല, അമ്പലം മാത്രമല്ല, വലിയ ഒരു രാജകീയ പ്രൗഢിയോട് കൂടിയ ഒരു കാലഘട്ടത്തിൽ കോതച്ചിറ അമ്പലം കൊണ്ട് നടത്തിയ ആളാണ് തുപ്പൻ നമ്പൂതിരിപ്പാട്. അദ്ദേഹത്തിൻ്റെ സ്മാരകമായിട്ടാണ് പേരക്കുട്ടികളുടെ സ്മാരകമായിട്ട് ഈ ഊട്ടുപുര രണ്ടാമത് ഞങ്ങൾ ചെയ്തു കൊടുത്തത്. അതിനുശേഷം നിശേഷം അങ്ങോട്ട് കീഴ്പ്പെട്ട് പോവുക ചെയ്തു. മനയും പോയി, അമ്പലം പോയി. ഇപ്പോൾ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് ഉത്സാഹിച്ചിട്ടൊരു കമ്മിറ്റി കൂടി തർക്കടില്ലാണ്ട് നിത്യ നിദാനങ്ങൾ മുടങ്ങാത്ത തരത്തിൽ പോകാനുള്ളൊരു സംവിധാനം ഉണ്ടായി. ഇപ്പോൾ നല്ല നിലയ്ക്ക് പോകുന്ന ഒരു അമ്പലമാണ്. ശരിക്കും പറഞ്ഞാൽ ഈ വിളിപ്പുറത്തുള്ള ദേവരാണ് വിഷ്ണു, അത്ര ശക്തി. അതുപോലെ തന്നെ ഈ അമ്പലത്തിൻ്റെ മുന്നിൽ ഒരു ഈ ശിവൻ്റെ ശക്തി കാരണം അമ്പലത്തിലൊരു കിണറുണ്ട്. ശക്തി കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് കിണർ ഉണ്ടാക്കി കൊടുക്കുന്നത്. അത് ഈ തലമുറ മുമ്പുള്ള ചില തമ്പുരാക്കന്മാർ നമ്മൾ പറയുന്നതായിട്ടുണ്ട്. ഈ ശക്തി ശക്തിയുള്ള ശിവനാണ് ഒരച്ചാണൂർ ശിവൻ, അവിടെ നിന്ന് കൊണ്ടുവന്നതാണ്. അവിടെ നിന്ന് മുഴുവൻ ശക്തിയും വന്നിട്ടില്ല എന്നും പറയുന്നത്. അവിടെ നിന്ന് കുറേ ശക്തി കൊണ്ടു. ഈ ശക്തി കുറയ്ക്കാനാണ് അവിടെ മുമ്പിൽ ശിവൻ്റെ മുമ്പിൽ ഒരു കിണർ.
കിണർ.
അത് അപൂർവമായി കാണുന്ന ചില അമ്പലങ്ങളിലെ പ്രത്യേകതയാണ്. ശക്തിയുള്ള ശിവൻ്റെ മുമ്പിൽ ഇങ്ങനെ കുളം കാണുന്നത്. വിശാലമായ ഇത്രയും മതിൽക്കെട്ടും ഇത്രയും വിശാലമായ ഒരു അമ്പലം എന്ന് പറഞ്ഞാൽ വളരെ ഈ ചുറ്റുവട്ടത്തിൽ കുറവാണ്. അതൊരു പ്രസിദ്ധമായ അമ്പലമാണ്. ഇതാണ് ശിവൻ്റെ അമ്പലം, ഒരച്ചാനൂർ ശിവക്ഷേത്രം. ഇവിടെ ആ ഐതിഹ്യം പറയണത് വേങ്ങാട്ടൂർ മനയ്ക്കിൽ നിന്നും ഇവിടെ ശാന്തിക്ക് വന്ന് ഇവിടെ തമ്പടിച്ചവരാണ് വേങ്ങാട്ടൂർ മനക്കിലെ തമ്പുരാക്കന്മാർ. അങ്ങനെ അവരുടെ പൂർവികരായ മുത്തശ്ശൻ്റെ പൂർവികർ, എൻ്റെ മുത്തശ്ശൻ്റെ പൂർവികരായിട്ടുള്ള ആൾക്കാർ ഓരോ രാജ്യങ്ങൾ പിടിച്ചടക്കുക ചെയ്ത. അങ്ങനെ ഓരോ രാജ്യം പിടിച്ചെടുക്കുന്ന സമ്പ്രദായത്തിൽ ഒരച്ചാനൂർ ദേശം പിടിച്ചടക്കിയപ്പോൾ അവിടുത്തെ ശിവനെ ഇവിടെ കൊണ്ടുവന്നിട്ട് അവിടുത്തെ മുതലും അങ്ങനെ ഓരോ ഏരിയകൾ പണ്ട് ഈ ടിപ്പു സുൽത്താനൊക്കെ ഈ ഓരോരോ രാജ്യം പിടിച്ചടക്കിയ പോലുള്ള ഒരു കാലഘട്ടത്തിൽ വെങ്ങാട്ടൂരിന് മന വന്ന് ശാന്തിക്ക് വന്ന ആൾക്കാർ ഈ നാടിൻ്റെ 4 വർഷം ദേശങ്ങൾ പിടിച്ചടക്കി രാജകീയ പ്രൗഢിയിൽ ഉണ്ടാക്കിയ മനയാണ് അവിടെ ഈ ക്ഷേത്രവും മനയും. ഇവിടെ ഈ ശിവനുള്ളൊരു പ്രത്യേകത, ശിവൻ്റെ മുമ്പിൽ ശിവൻ്റെ ശക്തി സഹിക്കാത്തത് കൊണ്ട് ഒരു തമ്പുരാൻ രാശി വെച്ച് ഒരു തമ്പുരാൻ മുമ്പിലൊരു നല്ലൊരു കിണർ വെള്ളം നിറഞ്ഞുള്ള ഈ കാള അതിൻ്റെ മുകളിലിരിക്കുക. അപ്പോൾ ശക്തി കുറഞ്ഞു എന്നാണ്. ഇതിന് ഭയങ്കര ഐതിഹ്യമുണ്ട്. അത് ശക്തിയുള്ള പല അനുഭവങ്ങൾ. ഫുൾ കിണറാണ് മുന്നിൽ. അത് ശക്തി കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഉണ്ടായിരിക്കുന്നതാണ്.
കോതച്ചിറയിലെ ഈ മഹാക്ഷേത്രം ആശാൻ പറഞ്ഞ പോലെ ക്ഷേത്രത്തിനുണ്ടായ തകർച്ചയിൽ നിന്ന് പഴയ സമൃദ്ധിയിലേക്ക് ക്ഷേത്രത്തെ തിരിച്ചെത്തിക്കാൻ ആശാനെ പോലെ ഒരുപാട് പേർ കാത്തിരിക്കുകയാണ്. ചുറ്റും തെളിഞ്ഞു കത്തുന്ന നിറദീപങ്ങളെ സാക്ഷിയാക്കി സമൃദ്ധിയുടെ പുണ്യഭൂമിയായി ഈ ക്ഷേത്രം മാറട്ടെ എന്നാഗ്രഹിച്ചുകൊണ്ട് Nilayude Theerangal നിർത്തുന്നു. നന്ദി, നമസ്കാരം. നിളയുടെ തീരങ്ങളിലെ ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടപ്പെട്ടുവെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.